നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഫുട്ബോൾ കാണാൻ ഇഷ്ടപ്പെടുന്നില്ല പറയുന്നത് Neymar ജൂനിയറാ. കാരണമുണ്ട്, കാരണമടക്കം അദ്ദേഹം വിശദീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. റൊമാരിയോയുമായിട്ടുള്ള പോഡ്കാസ്റ്റിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹത്തോട് ചോദിക്കുന്നു, ഫുട്ബോൾ കാണാൻ ഇഷ്ടമാണ്? ഇല്ല, നോ എന്നാണ് അദ്ദേഹം പറയുന്നത്. എൻ്റെ ഫ്രണ്ട്സ് കഴിഞ്ഞ ദിവസവും എന്നെ ഫുട്ബോൾ കാണാൻ വേണ്ടി വിളിച്ചിരുന്നു. ഞാൻ അവരോട് പോവാനാ പറഞ്ഞത്, ഇറങ്ങിപ്പോവാനാ പറഞ്ഞത്. എന്നിട്ട് Neymar ഒന്ന് ചിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, കളി കാണുമ്പോഴേ എനിക്കത് വല്ലാത്ത സ്ട്രെസ് ഉണ്ടാക്കുമെന്നേ. ആ കളി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, അതിൽ പാസ് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചിന്തിച്ച് വല്ലാത്ത സ്ട്രെസ് ഉണ്ടാക്കും. സോ നോ, എനിക്ക് കളി കാണാൻ ഇഷ്ടമല്ല, അത് എൻ്റെ തലക്കത്ര നല്ലതല്ല. അതായത് അദ്ദേഹം കളിയെക്കുറിച്ച് അതിൻ്റെ ബാക്കി ടാക്ടിക്കൽ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് വല്ലാതെ വല്ലാതെ ബുദ്ധിമുട്ടും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് ആസ്വദിച്ച് അങ്ങ് കളി കാണാൻ പറ്റുന്നില്ല എന്നർത്ഥം. ഇതാണ് അതിനെക്കുറിച്ചുള്ള വിവരം കൂടിയാലുള്ള പ്രശ്നം. അതാണ് Neymar ജൂനിയർ വ്യക്തമാക്കുന്നത്. ഏതായാലും അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പോൾ താൻ ചെയ്യുന്നത് ട്രെയിനിങ് നടത്തുക, വീട്ടിൽ വരിക, കുറച്ചു നേരം മകളോടൊപ്പം കളിക്കുക, അത് കഴിഞ്ഞിട്ട് കമ്പ്യൂട്ടറിന് മുന്നിൽ ഇരുന്നു കൊണ്ട് തൻ്റെ ഫ്രണ്ട്സുമായിട്ട് വീഡിയോ ഗെയിം കളിക്കുക, ഇതൊക്കെയാണ് താനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി Neymar കൂട്ടിച്ചേർക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.